ദുരന്തമുഖത്തെ കൽക്കരി ഖനനം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കാർബണ് ഡയോക്സൈഡ് സംഭരിക്കുന്നതിനേക്കാൾ 30 മടങ്ങ് താപോർജം സംഭരിക്കാൻ കഴിവുണ്ട് അതേ അളവിലുള്ള മീഥെയ്ന് വാതകത്തിന്. ഖനികളിൽ ഈ വാതകം നിറഞ്ഞാൽ പുറത്തേക്ക് കടത്തിവിടാനുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുകയാണ് ഇതുമൂലമുള്ള അപകടങ്ങൾ കുറക്കാനുള്ള മാർഗം. പല ഖനികളിലും പക്ഷേ ഈ സംവിധാനം സജ്ജീകരിക്കാറില്ല. അസമിലെ കൽക്കരി ഖനിയിൽ കുടുങ്ങിയ തൊഴിലാളികളിൽ 3 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്നും മറ്റുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ദിമ ഹസാവോ ജില്ലയിൽ 300 അടിയോളം താഴ്ചയുള്ള കൽക്കരി ഖനിയിലാണ് പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തൊഴിലാളികൾ അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഖനിയിലിറങ്ങിയ 15 തൊഴിലാളികളാണ് പുറത്തുവരാനാകാതെ ഖനിക്കുള്ളിൽ അകപ്പെട്ടത്. 9 പേരെന്നാണ് ഔദ്യോഗിക കണക്ക്. സൈന്യവും അസം റൈഫിൾസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ലോകത്തെ ഏറ്റവും വലിയ കൽക്കരി ഉത്പാദക രാഷ്ട്രങ്ങളിലൊന്നായ ഇന്ത്യയിൽ പലപ്പോഴായി സംഭവിച്ചിട്ടുണ്ട് കൽക്കരി ഖനി അപകടങ്ങൾ. മേഘാലയയിൽ 2021 മെയ്യിൽ ദുരന്തമുണ്ടായി. മേഘാലയ ഈസ്റ്റ് ജയന്തിയ ഹിൽസിലെ ഖനിയിലാണ് അവിചാരിതമായി വെള്ളം കയറിയതിനെ തുടർന്ന് 6 തൊഴിലാളികൾ മരിച്ചത്. ഇതിന്റെ സമീപ പ്രദേശത്ത് ക്ലാന് ഗ്രാമത്തിൽ 2018 ഡിസംബറിൽ സംഭവിച്ച മറ്റൊരു ഖനി ദുരന്തത്തിൽ 15 തൊഴിലാളികൾ കുടുങ്ങി. 380 അടി താഴ്ചയുള്ള ഖനിയിലേക്ക് അടുത്തുള്ള നദിയിൽ നിന്ന് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. 5 തൊഴിലാളികളെ സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനകൾ ചേർന്ന് രക്ഷപ്പെടുത്തിയെങ്കിലും 10 പേരെ കണ്ടെത്താനായില്ല. യന്ത്രസഹായമില്ലാതെ മൺവെട്ടി തുടങ്ങി നാടൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ഭൂമിക്കടിയിലേക്ക് ഒരാൾക്ക് ഇറങ്ങി നിൽക്കാനു മാത്രം വിസ്താരമുള്ള ചെറിയ തുരങ്കങ്ങളുണ്ടാക്കിയ ശേഷം തൊഴിലാളികൾ തുരങ്കത്തിനുള്ളിലേക്ക് ഇറങ്ങി കൽക്കരി നിക്ഷേപം കണ്ടെത്തുന്നതുവരെ കുഴിക്കുന്നതാണ് അസം, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഖനനരീതി. കയറുകളോ മുളക്കമ്പുകൾ കൊണ്ടുള്ള ഏണികളോ ഉപയോഗിച്ചാണ് തൊഴിലാളികൾ എലിദ്വാരം, റാറ്റ് ഹോള് എന്നറിയപ്പെടുന്ന ഇത്തരം കുഴികളിൽ ഇറങ്ങുന്നത്. ഖനികളിൽ സ്ഫോടനമോ അവിചാരിതമായ വെള്ളപ്പൊക്കമോ സംഭവിച്ചാൽ രക്ഷപ്പെടാന് സാധിക്കാതെ തൊഴിലാളികൾ മരണത്തിനു കീഴടങ്ങാന് നിർബന്ധിതരാകുന്നു. അതീവ ദുർഘടവും അപകട സാധ്യത വർദ്ധിച്ചതുമായ ഇത്തരം ഖനനങ്ങളെ 2014 ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിരോധിച്ചിട്ടുണ്ട്. 2012 സൗത്ത് ഗാരോ ഹിൽസിലെ ഖനിയിൽ വെള്ളം കയറി 15 തൊഴിലാളികൾ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഹരിത ട്രൈബ്യൂണൽ എലിമാള ഖനനത്തിന് നിരോധം പ്രഖ്യാപിച്ചത്. എങ്കിലും നിരോധം വകവെക്കാതെ ഖനന മാഫിയ എലിദ്വാര ഖനനം നടത്തിവരുന്നു. ഹരിത ട്രൈബ്യൂണലിന്റെ 2019 കണക്ക് പ്രകാരം മേഘാലയയിൽ മാത്രം 24,000 അനധികൃത ഖനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അസം തുടങ്ങി അയൽ സംസ്ഥാനങ്ങളിലുമുണ്ട് ഇത്തരം നിരവധി അനധികൃത ഖനികൾ. ഇപ്പോൾ തൊഴിലാളികൾ അകപ്പെട്ട അസമിലെ കൽക്കരി ഖനി നിയമവിരുദ്ധമായാണ് പ്രവർത്തിച്ചിരുന്നത്. 2018 അപകടം സംഭവിച്ച മേഘാലയയിലെ ഈസ്റ്റ് ജയന്തിയ ഹിൽസിലെ കൽക്കരി ഖനിയും നിയമവിരുദ്ധമായിരുന്നു. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ നിരോധത്തെ തുടർന്ന് ഖനനം നിർത്തിയ ഈ ഖനി പിന്നീട് ഔദ്യോഗിക കേന്ദ്രങ്ങളുടെ ഒത്താശയോടെയാണ് പ്രവർത്തിപ്പിച്ചത്.
കൽക്കരി മാഫിയയുടെ പണമാണ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടുകൾ പരിപോഷിപ്പിക്കുന്നത്. പാർട്ടികൾക്ക് ഇവരിൽ നിന്ന് വൻതോതിലുള്ള സാമ്പത്തിക സഹായം ലഭിച്ചു വരുന്നുണ്ട്. അനധികൃതമായി ഖനികൾ പ്രവർത്തിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാലും അറിയാത്ത ഭാവം നടിക്കുകയാണ് ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വങ്ങളും. മേഘാലയ, അസം മേഖലകളിലെ കൽക്കരി ഖനികളെക്കുറിച്ച് പഠനം നടത്തിയ ആഗോള വിദഗ്ധരടങ്ങുന്ന സംഘം ഖനനരീതികളിൽ സമൂലമായ മാറ്റം വേണമെന്നും നിലവിലുള്ള പഴയ ഖനനരീതി ഉപേക്ഷിക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇന്നുവരെ അത് നടപ്പായിട്ടില്ല. മീഥെയ്ന് വാതകത്തിന്റെ സാന്നിധ്യത്തെ തുടർന്നുള്ള സ്ഫോടനം, ഖനിയുടെ മേൽക്കൂരയോ ഭിത്തികളോ തകരല്, വായുസഞ്ചാരം കുറവായ അറകളിൽ കുടുങ്ങിയുള്ള മരണം, അവിചാരിതമായ ജലപ്രവാഹം തുടങ്ങി ഖനി ദുരന്തങ്ങൾക്ക് കാരണങ്ങൾ പലതാണ്. ഇന്ത്യയിൽ സംഭവിച്ച അപകടങ്ങളിൽ ഭൂരിഭാഗവും മീഥെയ്ന് വാതകത്തിന്റെ അമിത സാന്നിധ്യം കാരണമായിരുന്നു. ജാർഖണ്ഡ് സംസ്ഥാനത്തെ ധൻബാദ് ജില്ലയിലെ ചസ്ലാന കൽക്കരി ഖനിയിൽ 1975 ഡിസംബറിലുണ്ടായ ദുരന്തമാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഖനി ദുരന്തം. ഖനിയുടെ ഒരു പാളി പൊട്ടിത്തെറിച്ച് തൊട്ടടുത്ത ജലാശയത്തിലെ വെള്ളം ഇരച്ചുകയറിയതിനെ തുടർന്ന് നൂറുകണക്കിനു തൊഴിലാളികൾക്കാണ് അന്ന് ജീവന് നഷ്ടമായത്. 370 പേരാണ് മരണപ്പെട്ടതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. 700ഓളം പേര് മരിച്ചുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മീഥെയ്ന് വാതകത്തിന്റെ സമ്മർദ്ദമായിരുന്നു ഭിത്തി തകരാന് കാരണം. ഇറാനിലെ സൗത്ത് ഖുറാസാന് പ്രവിശ്യയിലുള്ള ഖനിയിൽ കഴിഞ്ഞ സെപ്റ്റംബറില് മീഥെയ്ന് വാതകം പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തില് 50-ലധികം പേര് മരിച്ചിരുന്നു. ടെഹ്റാനിൽ നിന്ന് 540 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഖനിയിൽ നിന്നാണ് ഇറാന്റെ കൽക്കരി ആവശ്യകതയുടെ 75% നിറവേറ്റുന്നത്. ഹരിതവാതകമാണ് മീഥെയ്ന്. കാർബണ് ഡയോക്സൈഡ് സംഭരിക്കുന്നതിനേക്കാൾ 30 മടങ്ങ് താപോർജം സംഭരിക്കാന് കഴിവുണ്ട് അതേ അളവിലുള്ള മീഥെയ്ന് വാതകത്തിന്. ഖനികളിൽ ഈ വാതകം നിറഞ്ഞാൽ പുറത്തേക്ക് കടത്തിവിടാനുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുകയാണ് ഇതുമൂലമുള്ള അപകടങ്ങൾ കുറക്കാനുള്ള മാർഗം. പല ഖനികളിലും പക്ഷേ ഈ സംവിധാനം സജ്ജീകരിക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ യഥാവിധി പ്രവർത്തിപ്പിക്കാറുമില്ല.